ഇന്നത്തെ പത്രങ്ങളിലെല്ലാം പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടന്ന ഒരു ആക്സിഡൻറ്റിനെ പറ്റിയാണ്.
എല്ലാ പത്രങ്ങളിലും ഉണ്ട്. ഉം.
സ്കൂൾ കുട്ടികളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണ സിമൻറ്റ് ലോറിയുടെ.
അതെ. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ആ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ നേരത്ത് ഒരു ലോറി വന്നിട്ട് ആക്സിഡന്റ് ആവുമായിരുന്നു അല്ലേ?
പ്ലസ് വൺ പ്ലസ് ടു ആണോ? എട്ടാം ക്ലാസ് അല്ലേ?
നോക്കാം, ന്യൂസ് നോക്കാം.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണെന്നാണ് എൻ്റെ മനസ്സിൽ. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ.
സ്കൂൾ വിദ്യാർത്ഥികൾ മുകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് സിമൻറ്റ് ലോറി മറിഞ്ഞ് നാല് കുട്ടികൾക്ക് ദാരുണാന്ത്യം. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കല്ലടിക്കോട് പനയമ്പാടത്ത് ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ചെറുള്ളി പള്ളിപ്പുറം അബ്ദുൾ സലാം ഫാരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ പതിമൂന്ന് വയസ്സ്. അപ്പം എത്രയാ, എട്ടാം ക്ലാസ് അല്ലേ?
ആ, എട്ടാം ക്ലാസ്.
പെട്ടെ പെട്ടേത്തൊടി അബ്ദുൾ റഫി റഫീഖ് ജസീന എന്നിവരുടെ മകൾ റിദ ഫാത്തിമ പതിമൂന്ന്, കൗളങ്ങിൽ അബ്ദുൾ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ പതിമൂന്ന്. റിദയും നിദയും അവർ രണ്ടുപേരും സെയിം തന്നെയാണോ? അല്ല, രണ്ടുപേരും രണ്ട് ആൾക്കാരാണ്.
ഇല്ല ഇല്ല. ആ.
അത്തി അത്തിക്കൽ ഷർഫുദ്ദീൻ സജിന എന്നിവരുടെ മകൾ ഐഷ പതിമൂന്ന് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ സുഹൃത്ത് അജിനയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അത് നമ്മൾ ഇന്നലെ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു. ഒരു കുട്ടി അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ഉം.
ഇവരെല്ലാവരും ഒരുമിച്ച് നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇന്നലെ അതിന് ശേഷം മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു.
ഉം, അതെ, നാലുപേരും ഒരുമിച്ചുള്ള ഫോട്ടോയുമായിരുന്നു പിന്നീട് പബ്ലിഷ് ചെയ്തത്.
അതെ
ഇത്രമാത്രം ഹൃദയഭേദകരമായ ഒരു കാഴ്ചയായിരുന്നു അത്.
അതെ, രാവിലെ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുന്നു. പക്ഷേ വൈകുന്നേരം ഇങ്ങനെ ഒരു അപകടം കേൾക്കാൻ നേരത്ത് എന്തായിരിക്കും അത്?
ഉം.
അവരുടെ വീട്ടുകാർക്ക് മാത്രമല്ല, വീട്ടുകാരുടെ വേദന എന്താണെന്ന് നമുക്ക് പറയാതെ തന്നെ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും. പക്ഷേ കേരളം മുഴുവനും ഇന്നലെ അതിനെതിരെ പ്രതിഷേധമായിട്ട് അവിടെ ആ ഒരു സ്ഥലത്ത് ഈ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിടത്തൊക്കെ വലിയ പ്രതിഷേധങ്ങളും ഒക്കെ നമ്മളെല്ലാവരും കണ്ടു കാണുമായിരുന്നു.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഇനിയും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവരുത്. എപ്പോഴും ഇങ്ങനെ ഓരോ അപകടങ്ങൾ വരുന്ന സമയത്ത് അധികാരികളെല്ലാവരും കൂടെ വരുന്നു, ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെതിരെ ഒരു ആക്ഷൻ ഉണ്ടാവും, പ്രതികരിക്കും, നടപടികൾ ഉണ്ടാവും എന്നുള്ള രീതിക്കൊക്കെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നൊരു ഇതാണ് കാണുന്നത്. അപ്പം ഇന്നലെ ഭയങ്കരമായിട്ട് ഇതിന് ഇങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ള രീതിക്ക് തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാരെല്ലാവരും രോഷം കണ്ടായിരുന്നു.
ഉം, അതെ.
അതൊക്കെ ഇന്നലെ കണ്ടായിരുന്നു. അപ്പം കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്.
ഉം.
പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുകയായിരുന്ന കുട്ടികളുടെ മുകളിലേക്കാണ് സിമൻറ്റ് ലോറി മറിഞ്ഞത്. മൂന്ന് കുട്ടികൾ സംഭവ സ്ഥലത്തു ഗുരുതരമായി പരിക്കേറ്റു. ഒരു കുട്ടി ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. മൂന്ന് കുട്ടികൾ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ്. അപ്പം ഒരു കുട്ടി ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്.
ഉം.
ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദ് ഇരുപത്തിയാറ് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, ക്ലീനർ വർഗീസ് അമ്പത്തിരണ്ട് എന്നിവരെ മണ്ണാർക്കാട് വട്ടമ്പലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് നാലിന് പനയമ്പാടം ബസ് സ്റ്റോപ്പിന് താഴത്തെ വളവിൽ വെച്ച് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സിമന്റ് ലോറി എതിരെ വന്ന മറ്റൊരു ലോറിയിൽ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട് മരത്തിലും മതിലിലും ഇടിച്ച് മറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാർ ജെ സി ബി, ക്രെയിൻ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ലോറി മാറ്റി കുട്ടികളെ പുറത്തെടുത്തത്. ഒന്ന് ആലോചിച്ചാൽ ഒരു വണ്ടി ഫുള്ള് സിമൻ്റാണ്, അത്രയും വെയിറ്റ്, ലോറിയുടെ തന്നെ വെയിറ്റ് അത് വേറെ, ആ കൂട്ടത്തിൽ ഇത്രയും കൂടെ വെയിറ്റ് വരാൻ നേരത്ത് അതുങ്ങൾക്ക് ആ ഇമ്മി ആ സ്പോട്ടിൽ വെച്ച് തന്നെ മരിക്കാനുള്ള ഇതേ ഉള്ളൂ. നമുക്ക് ചിന്തി ചിന്തിക്കാൻ പറ്റില്ല. ആ റോ ലോറിയുടെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളവർക്കും മനസ്സിലാവും, മുഴുവനും തവിട് പൊടിയായി.
ഉം. അതെ, അതാ ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നപ്പോഴല്ലേ അപകടം ഉണ്ടായത്?
നാട്ടുകാർ
ബസ് സ്റ്റോപ്പ് ഫുള്ളായിട്ട് പോയല്ലേ?
ബസ് കയറാൻ നിന്നപ്പോഴാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം നാട്ടുകാർ ജെ സി ബി, ക്രെയിൻ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ലോറി മാറ്റി കുട്ടികളെ പുറത്തെടുത്തത്.
ഉം.
മൃതദേഹങ്ങൾ ഇന്നലെ രാത്രി തന്നെ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഇന്ന് രാവിലെ സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം സംസ്കരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതുപോ ഇതിപ്പോൾ എന്താ പറയുക, അത്രയും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ക്രിസ്മസ് എക്സാം എഴുതാൻ പോയി തിരിച്ചു വന്ന കുട്ടികളാണ് ബസ് കാത്ത് നിൽക്കാൻ നേരത്തെ ഇങ്ങനൊരു അപകടം ഉണ്ടാവുന്നത്. അതായത് ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാർ എക്സാം കഴിഞ്ഞ് ഒരുമിച്ച് വരുന്നതിനിടയിൽ നടന്ന ഒരു അപകടം.
ഒരുമിച്ച് തന്നെ മരണത്തിലേക്ക്.
ആ, അവരുടെ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോ, അവർ നാലുപേരും കൂടെ ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നമ്മൾ അത്രമാത്രം നമുക്ക് അത്രയും സങ്കടം തോന്നും. ആ ഒരു റോഡ് കാണുമ്പോൾ, പിന്നീടുള്ള ന്യൂസൊക്കെ നോക്കിയപ്പോഴത്തേക്കും റോഡ് റോഡ് കാണുമ്പോൾ അത് തെന്നാൻ വളരെയധികം ചാൻസസ് കൂടുതലുള്ള റോഡാണ്. ആ ഒരു ആ, റോഡിലൂടെ ഹെവി ലോഡുമായിട്ടൊരു വണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് മറിയാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായ ഒരു അപകടം, അവിടെ പൊലിഞ്ഞത് നാല് ജീവനുകൾ.
അവിടെ ഈ ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ മാസവും ഇതേപോലെ തന്നെ ഒരു മാസം മുമ്പും ഇതുപോലെ തന്നെ ഒരു ലോറി വന്ന് ഇതുപോലെ ഇങ്ങനെ സ്ലിപ്പായി, നേരെ വന്നിട്ട് സ്ലിപ്പായി ഇങ്ങനെ ക്രോസായിട്ട് മറിഞ്ഞ് ഒരു കടയുടെ മേളിലോട്ട് വീഴുന്ന ദൃശ്യം.
ഓ, സെയിം സ്ഥലത്ത്.
സെയിം സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്.
ഉം.
ഈ അപകടത്തിന് ശേഷം ഇന്നലെയൊക്കെ ചാനലുകളിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, മാധ്യമങ്ങൾ പുറത്ത് വിട്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ.
അപ്പം ഇവിടെ ഈ അപകടം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടാണെന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ നാട്ടുകാർ ഇതിനെതിരെ ഒരുപാട് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നത്.
ഉം. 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 അതൊരു വളവാണല്ലേ? പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പടം വളവിലായിരുന്നു.
ഉം. ഉം, അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും മൂന്ന് പേര് ആ, അപകടത്തിൽ മരിച്ചു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. ആ ഒരു കുട്ടിക്കെങ്കിലും ആ, തിരിച്ചു കിട്ടട്ടെ എന്ന് മാത്രം പറയാണ്.
ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്നല്ലേ. ഉം.
എന്താ അതിനെ കുറിച്ചിട്ട് പറയണ്ടേന്നൊന്നും കിട്ടുന്നില്ല. കാരണം കൊച്ചു കുട്ടികളാണവര്, പ്രതീക്ഷിക്കാതെ വന്നൊരു മരണം.
കാര്യം എല്ലാവർക്കും നമ്മൾ നമ്മളവർ ഒരുപാട് പ്രതീക്ഷയോട് കൂടി അച്ഛനും അമ്മയും വളർത്തുന്നു. ആ രാവിലെ സ്കൂളിൽ പരീക്ഷയ്ക്ക് പോകാൻ നേരത്താണെങ്കിലും പരീക്ഷ നന്നായിട്ട് എഴുതണം എന്നുള്ളൊരു ചിന്തയായിരിക്കുമല്ലോ വീട്ടിലുള്ളവർക്ക്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു അപകടം ഉണ്ടായെന്ന് പറയുമ്പോൾ അതിപ്പോൾ നമുക്കും അതെ, മറ്റുള്ളവർക്കും അതെ.
ഉം. ഉം, അതെ.
അവരുടെ വീട്ടുകാരുടെ ഇപ്പോൾ അവസ്ഥ ഒന്നും ചിന്തിക്കാനില്ല. കാര്യം അത്രത്തോളം ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അവരില്ല ഒരുമിച്ച് നടക്കാനും ഒരുമിച്ച് ആ ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിലിപ്പോൾ ആണെങ്കിലും ഒരാൾ ഇല്ലാതെ വരാൻ നേരത്ത് അവരുടെ കുറവെന്താണെന്നറിയുള്ളൂ.
ഉം.
ഒരു കുട്ടി
ഇതിപ്പം ലോറി ഓടിച്ച ആളെ നമുക്ക് വലുതായിട്ട് കുറ്റം പറയാനും പറ്റില്ല. ആ ഒരു റോഡ് അങ്ങനെയാണ്.
ആ റോഡിൽ സ്ഥിരമായിട്ട് അപകടം ഇങ്ങനെ
അപകടം നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹവും ശ്രദ്ധിക്കണമായിരുന്നു. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉള്ളതാണ്, സ്കൂൾ കുട്ടികൾ വരുന്ന ഒരു ഏരിയയാണ്. ചിലപ്പോൾ സ്പീഡ് കൂടിയോ.
ആ സ്പീഡ് കൂടാൻ നേരത്ത് നമ്മ അതാണ് പറയുന്നത്, അധികാരികളാണെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ നേരത്ത് ഇറങ്ങും.
ഉം.
പക്ഷെ അതിന് ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിയമങ്ങൾ കുറച്ച് കടുപ്പിക്കും കുറച്ച് ദിവസത്തേക്കെങ്കിലും.
ആ കുറച്ച് ദിവസത്തേക്ക് ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കടുപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും പോവും, വീണ്ടും അപകടം വരും.
വീണ്ടും അവർ
ഇതൊരു റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്തേലും ഒരു പരിഹാരമാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ എക്സാം എഴുതാൻ പോകുന്നതിനിടയിലോ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നടക്കുക. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലൊരു നടപടി.
അത് എന്നാ നമ്മൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപകട മേഖലയാണ് ഇതിപ്പോൾ, സ്ഥിരം അപകടം ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. പൊതുവേ ഇപ്പം കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ മാർക്ക് വരും.
ഉം.
ഇപ്പോൾ ഡ്രൈവർമാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി കുറച്ചുകൂടെ സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കുക എന്നുള്ളത്, നമ്മൾ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി കുറച്ച് സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നുള്ളത്, അത് നമ്മൾ എന്തിനാണ് ആ അമിത വേഗതയിൽ പോകുന്നത് അങ്ങനെയുള്ള സ്ഥലത്ത്?
ഉം. ഉം. ഓക്കെ. ഉം.
മാത്രമല്ല സ്കൂൾ വിട്ട് വരുന്നൊരു സമയത്തും സ്കൂൾ ടൈമിലെന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പൊതുവേ സ്കൂളിൻ്റെ പരിസരങ്ങളിലൊന്നും ഓടിക്കാറില്ല. അവർ ആ ഒരു ടൈമിൽ കുറച്ച് നേരത്തേക്ക് വണ്ടി ഓടിക്കാതെ തന്നെ ഇടുവാണ് ഇങ്ങനെ ലോഡും കൊണ്ട് പോകുന്ന വാഹനങ്ങളൊക്കെ.
ഓക്കെ. ആ ആ. ആ.
അപ്പോൾ സ്കൂൾ ടൈമും കൂടെയാണ്, കുട്ടികളെല്ലാം ഇറങ്ങുന്ന സമയമാണ്.
ഉം.
അപ്പോൾ അതനുസരിച്ച് ഇനി അഥവാ പോയെങ്കിൽ തന്നെ അത് വേഗത കുറച്ച് പോകാന്നുള്ളത് അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
ഉം.
പിന്നെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് അപകടത്തിനൊരു കാരണം എന്ന് പറയുന്നുണ്ട്.
ഉം.
വളരെ തെന്നുന്ന രീതിക്ക്, ഒരു മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ തെന്നി പോകുന്ന, സ്ലിപ്പായിട്ട് പോകുന്ന രീതിക്ക്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴയിലുണ്ടായ അപകടത്തിന്, ആക്സിഡൻറ്റിൽ, അതും ഇതുപോലെ സ്ലിപ്പായി അങ്ങ് പോകുമായിരുന്നു.
ഉം.
പക്ഷേ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
ഓ.
അവരുടെ വാഹനത്തിൻ്റെ കാലപ്പഴക്കവും വാഹനം ഓടിച്ച ആളുടെ എക്സ്പീരിയൻസ് കുറവും വാഹന മൊത്തത്തിൽ സ്പീഡിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ഉം. സ്പീഡും.
പക്ഷേ എന്നാൽ കൂടി റോഡിൻ്റെതും നമ്മൾ ഇതിനകത്ത് പരിഗണിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഇത്തരത്തിൽ കുറേ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് ഒരു പ്രധാന കാരണമെന്ന്.
ഉം. അതെ, അതിന്റെ പേര് പറഞ്ഞില്ലായിരുന്നോ ഇപ്പോൾ ആളുകൾ പ്രതിഷേധം ഉണ്ടാക്കിയത് ഈ ഒരു പ്രശ്നത്തിൽ.
അതെ
അത് നമുക്ക് റോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം നല്ല രീതിയിലാണ് റോഡെന്ന്.
അതെ, ദേശീയപാതയായിട്ടും എന്തുകൊണ്ട് ഇത് പരിഹരിക്കാൻ വൈകിയെന്നാണ് ചോദിക്കുന്നത്.
ഉം.
കാര്യം ഇത് ഇന്നല്ല, ഇതിനു മുമ്പും ഒരബദ്ധം ഒരു തവണയാണെങ്കിൽ കുഴപ്പമില്ല, വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് അപകടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ നേരത്ത് അതിനെതിരെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഉം. അതെ, അതിൻ്റെ അകത്ത് ഇരുപത്തി ആറ് അപകടങ്ങൾ ആ ഒരു പ്രദേശത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം.
മരിച്ചത് പന്ത്രണ്ട് പേര്, പരിക്കേറ്റവർ നൂറ്റി നാൽപ്പത്തി ആറ് പേര് ഈ ഒരു പ്രദേശത്ത് മാത്രമായിട്ട്.
ഉം.
അവിടെ ക്രാഷ് പ്രോൺ ഏരിയ എന്നൊരു സിഗ്നൽ ബോർഡ് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അത്രയും മാത്രം ഒരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് അവിടെ. ആ, അവിടെയാണ് ഇങ്ങ ഇത്തരത്തിലൊരു ആ, അശാസ്ത്രീയമായ രീതിയിലുള്ളൊരു റോഡുണ്ട് ഉള്ളത്, തെന്നാൻ പാകത്തുള്ള ഒരു റോഡുള്ളത്, തൊട്ടടുത്തായിട്ട് സ്കൂളുള്ളത്, കുട്ടികളുള്ളത്. അപ്പോൾ
അതെ, സ്ഥിര അപകട മേഖല ആയിട്ടും അവിടെ എന്തുകൊണ്ട് നടപടി എടുത്തില്ല, അധികൃതർ എന്തുകൊണ്ട് നടപടി എടുത്തില്ലെന്നൊക്കെയുള്ള ഒരു വലിയ ചോദ്യം തന്നെയാണ്.
ഉം,
അതിനൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ അവരെന്തെങ്കിലും ന്യായീകരണങ്ങൾ പറഞ്ഞ് ഒഴിവാകും, കുറച്ച് ദിവസത്തേക്ക് നിയമങ്ങൾ കടുപ്പിക്കുകയും ചെയ്യും.
ഉം,
എല്ലായിടത്തും കേരളത്തിലൊട്ടാകെ ഹെൽമെറ്റ് വെക്കാത്തതിനും വാഹന അമിത വേഗത്തിൽ പോകുന്നതിനുമൊക്കെ നിയമങ്ങൾ കടുപ്പിക്കും. പക്ഷേ അതിനും വേണ്ട രീതിക്ക് വേണ്ട സമയത്ത് ചെയ്യാത്തതിൻ്റെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഉം. അതെ, ഇതിൽ അല്ലാതെ പറയുന്നുണ്ട് ഇതിൻ ആ, ഈ ഒരു റോഡ് ആ, ചാറ്റൽ മഴയത്ത് പോലും വാഹനങ്ങൾ തെന്നി മറിയുന്നത്, നിയന്ത്രണം വിട്ട് കൂട്ടിൽ ഇല്ല, കൂട്ടിയിടിക്കുന്നത് പതിവായിട്ടുള്ളൊരു സ്ഥലമാണ്.
അതുകൊണ്ടാണ് ഉം. ഉം.
പലയിടത്തും അപകട മുന്നറിയിപ്പ് ബോർഡുകളില്ല. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പനയമ്പാടത്ത് വളവിൽ ബോർഡ് വെച്ചിരുന്നു. ഈ ബോർഡിന് മുന്നിലാണ് ഇന്നലെ അപകടമുണ്ടായി കുട്ടികൾ മരിച്ചത്.
ഉം.
അപ്പോൾ എന്താണ്, റോഡ് പോലും ആ, ഒരു ചെറിയൊരു മഴ വന്നാൽ പോലും തെന്നി വീഴുന്ന കണക്കത്തെ ഒരു റോഡ്. അവിടെയൊക്കെയാണെങ്കിൽ ഹെവി വണ്ടി വരുന്നത്, അപകടം ഉണ്ടാവുന്നത്.
അതെ, നമ്മൾ എന്ത് എന്ത് വിശ്വാസത്തിൻ്റെ പുറത്ത് ഇത്തരം റോഡുകളിലൂടെ യാത്ര ചെയ്യും ആളുകൾ.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പ്രതിഷേധം അത്രയും കടുപ്പമായത്.
അതെ.
ജനങ്ങൾ അവർ പറയുന്നത് നാല് വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത ലോറി അപകടത്തെ തുടർന്ന് കടുത്ത പ്രതിഷേധമുയർത്തി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
ഉം. ഉം.
ഇന്നലെ എല്ലാവരും കണ്ടതാണ്, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാലും അപകടത്തിൽപ്പെട്ട ലോറി ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയ ശേഷം വാഹനം കടത്തിവിടാൻ പോലീസ് തുനിഞ്ഞപ്പോൾ ജനം എതിർത്തു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തിന്റെ ഭാഗമായി. അപകടത്തെയും പ്രതിഷേധത്തെയും തുടർന്ന് ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അശാസ്ത്രീയമായി റോഡ് നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമാ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. അപകടം പതിവാകുന്ന പതിവാകുന്ന ദു ദുബായ് കുന്നു മുതൽ ദുബായ് കുന്ന് സ്ഥലത്തിൻ്റെ ആയിരിക്കും ദുബായ് കുന്ന് മുതൽ പനയമ്പാടം വരെയുള്ള റോഡ് പൊളിച്ച് പുനർനിർമ്മിക്കണമെന്നും വിദ്യാർത്ഥികളടക്കമുള്ള കൈവരികൾ വിദ്യാർത്ഥികൾക്കടക്കമുള്ളവർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ കൈവരികളോട് കൂടിയ നടപ്പാത നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഉം.
റോഡിൽ ഡിവൈഡർ ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നു.
ഉം.
ആ, പറയുന്നത് ആ, നമുക്ക് വേ- റോഡിന് വേണ്ട ഇതൊക്കെ നേരത്തെ തൊട്ടേ ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും നടപ്പാക്കിയിട്ടില്ല. ഇതൊക്കെ ഒരു പക്ഷേ നേരത്തെ ഇതിനൊക്കെ ഒരു മുൻ മുൻ എന്താ മുൻകൈ എടുത്തിരുന്നെങ്കിൽ, അധികൃതർ ഇതിനൊക്കെ ഒരു മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഇന്നലെ ആ ഈ നാല് കുട്ടികൾ മരണത്തിലോട്ട് പോവില്ലായിരുന്നു.
ഉം, അതെ.
ആ, കാര്യം റോഡ് ഇത്രയും സ്ലിപ്പാവുന്നിടത്ത് ആ, പൂർണ്ണമായിട്ടും ഉം, നമുക്ക് ഡ്രൈവർമാരെയും വാഹനം ഓടിക്കുന്നവരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ വാഹനത്തിൻ്റെ സ്പീഡിൻ്റെയും ഇതൊക്കെ പരിഗണിക്കണം. സ്പീഡ് കൂട്ടി വന്നെങ്കിൽ ഉറപ്പായിട്ടും അത് അവരെ തന്നെ കുറ്റം പറയണം. പക്ഷെ എന്നാൽ കൂടി പൂർണ്ണമായിട്ട് നമുക്ക് കുറ്റം പറയില്ല അധികൃതരുടെ.
ഉം. ഫുൾ തെറ്റ് അവരുടേതാണെന്നും പറയാൻ പറ്റൂല.
പി- ഉം.
എല്ലാം ഇങ്ങനെ റിലേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഉഗ്ര ശബ്ദം കേട്ട് നടുങ്ങി പരിസരവാസികൾ. പരിസരവാസികളുടെ കുറച്ച് അവരെ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഇന്നലെ റോഡിൽ നിന്നും വൻ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ആദ്യം കണ്ടത് പൊടിപടലം. സിമന്റ് ലോറി മറിഞ്ഞുണ്ടായ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കയായി. സ്ഥിരം അപകട മേഖലയായ ഈ പ്രദേശത്ത് മുമ്പും പല അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്ര ദാരുണമായ ഒന്ന് ആദ്യമായാണെന്ന് പരിസരവാസികൾ പറയുന്നു. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയ രക്ഷകർത്താക്കൾ സമീപത്തുണ്ടായിരുന്നു. വിവരമറിഞ്ഞതോടെ ഇവരെല്ലാം സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. എത്ര പേരാണ്, ആരൊക്കെയാണ് ലോറിക്കടിയിൽ കുടുങ്ങിയതെന്ന ആശങ്കയിലായിരുന്നു എല്ലാവരും. കൂടുതൽ കുട്ടികൾ അടിയിൽപ്പെട്ടിട്ടുണ്ടെന്ന സംശയമായിരുന്നു രക്ഷാപ്രവർത്തകർക്ക്. ലോറി ഉയർത്തിയ ശേഷമാണ് കൂടുതൽ പേർ ഇല്ലെന്ന് സ്ഥിരീകരിച്ചത്. അപകടത്തിന് പിന്നാലെ ലോറിയുടെ ഡ്രൈവറും ക്ലീനറും എന്ന് കരുതുന്ന രണ്ടു പേർ സമീപത്തെ വീട്ടിലെത്തി വെള്ളം കുടിച്ച് സ്ഥലം വിട്ടതായി പ്രദേശവാസികളായ വീട്ടമ്മമാർ പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഒരു ശബ്ദം കേട്ടിട്ട് എല്ലാവരും ഭയങ്കര ടെൻഷനായി പോയി നോക്കി.
കുറച്ച് പേരൊക്കെ തല കറങ്ങി സ്പോട്ട് സംഭവ സ്ഥലത്ത് വീണവരുണ്ട് കാഴ്ചക്കാരിൽ.
ആ ഓക്കെ.
അങ്ങനെയൊക്കെ ആം,
അവരുടെ മാതാ കുറേ കുട്ടികളുടെ മാതാപിതാക്കളും കൂടി ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടിയിട്ടാണ് ഈ വാഹനം ഉയർത്തുകയും അതിനടിയിൽ വേറെ കുട്ടികളില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിൽ നിന്നാണ് ഒരു കുട്ടിയെ കിട്ടിയതെന്ന്.
ഉം.
അത്രയും മാത്രം സ്പീഡിന് വന്ന് ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഇടിക്കുകയും അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ മൺ മുകളിലേക്കായിരുന്നു വണ്ടി വീഴുകയും ചെയ്തിരുന്നത്. ആ ഒരു ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എത്രമാത്രം തീവ്രമായ ഒരു അപകടമായിരുന്നു അതെന്ന്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. സോ അതിൻ്റെ അടിയിലൊരു കുട്ടി കിടക്കാന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് സംഭവ സ്ഥലത്ത് വെച്ചിട്ട് ആ കുട്ടിക്ക് ജീവൻ നഷ്ടമായത്. എന്തായാലും അങ്ങനെ ഒരു നടുക്കം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് എല്ലാ ന്യൂസുകളിലും ഉള്ളത്.
വാർത്തയാണ്
കേരളക്കര എല്ലാവരും വായിക്കുന്ന ന്യൂസ്, നാല് കുട്ടികളുടെ മരണം.
എല്ലാ പത്രങ്ങളിലും. ഉം.